ഒരു മനുഷ്യൻ എത്രത്തോളം അധപ്പതിക്കാൻ കഴിയുമെന്ന് ഒരു ജനപ്രതിനിധി തന്നെ തെളിയിക്കുമ്പോഴാണ് നമ്മൾക്ക് ആ വോട്ടർമാരോട് തന്നെ ഒരു സഹതാപം തോന്നുന്നത്. കർണാടകത്തിലെ രാജരാജേശ്വരി നഗർ, ബംഗളൂരു നഗരത്തിലാണ് ആ മണ്ഡലം. അവിടെ ബിജെപി MLA-യും മുൻ മന്ത്രിയുമായ മുനിരത്ന ഹണി ട്രാപ്പിലും ബലാത്സംഗ കേസിലും പെട്ട അറസ്റ്റിലായത് നമ്മൾ വാർത്ത നൽകിയത് കഴിഞ്ഞ ദിവസമാണ്. എന്നാൽ അതിൻ്റെ കൂടുതൽ സത്യങ്ങൾ പുറത്തു വരുമ്പോൾ ഞെട്ടലുണ്ടാക്കുന്നതാണ്. രാഷ്ട്രീയ എതിരാളികളെ നേരിടാൻ കർണാടകയിലെ BJP MLA Munirathna HIV ബാധിതരായ സ്ത്രീകളെ ഹണി ട്രാപ്പിനായി ഉപയോഗിച്ചതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽപ്പെട്ട സ്ത്രീ തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയതും. ബംഗളൂരു കോർപ്പറേഷനിലെ ഒരു കരാറുകാരനോട് കൈക്കൂലി ആവശ്യപ്പെട്ട കേസിൽ ജയിലിലായിരുന്ന മുനിരത്ന കഴിഞ്ഞ ദിവസം ജാമ്യത്തിൽ ഇറങ്ങിയിരുന്നുവെങ്കിലും നിമിഷങ്ങൾക്കകം ബലാത്സംഗ കേസിൽ വീണ്ടും അറസ്റ്റിലാവുകയായിരുന്നു. 5 വർഷങ്ങൾക്ക് മുൻപ് കുതിരക്കച്ചവടത്തിലൂടെ BJPയിലെത്തിയ ഈ മുനിരത്ന കോൺഗ്രസ് സർക്കാരിനെ മറിച്ചിട്ടതിന് ശേഷം 2 തവണ BJP MLA ആയി ഇതേ മണ്ഡലത്തിൽ വെച്ച്. അപ്പോൾ ജനാധിപത്യ കശാപ്പിന് കൂട്ടുനിൽക്കുന്ന BJP നേതാക്കൾക്ക് കിട്ടുന്ന സ്വാതന്ത്ര്യം കർണാടകത്തിൽ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. അതായത് മുനിരത്നക്കെതിരെ ഇപ്പോൾ പരാതി നൽകിയ സ്ത്രീ വെളിപ്പെടുത്തിയത് പ്രകാരം മുനിരത്ന എന്ന BJP MLA ഏറ്റവും വൃത്തികെട്ടവനാണെന്നും എതിരാളികളെ കൊടുക്കാൻ എന്ത് വൃത്തികെട്ട രീതികൾ സ്വീകരിക്കുമെന്നും പറയുകയാണവർ. തൻ്റെ രാഷ്ട്രീയ എതിരാളികളിൽ ഒരാളെ ഹണി ട്രാപ്പിൽപ്പെടുത്താൻ HIV ബാധിതയായ മറ്റൊരു സ്ത്രീയെ ഉപയോഗിച്ചിരുന്നതായി മുനിരത്ന വെളിപ്പെടുത്തിയിരുന്നു എന്നാണ് ആ സ്ത്രീ പറയുന്നത്. വീണ്ടും ഇത്തരത്തിൽ മറ്റൊരു എതിരാളിയെ കൂടി കൊടുക്കാൻ താൻ ഹെൽപ്പ് ചെയ്യണമെന്ന് MLA യുവതിയോട് ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ പരാതിക്കാരി ഈ ആവശ്യം നിരസിക്കുകയും ആ വിവരം പെട്ടെന്ന് തന്നെ പോലീസിനെ അറിയിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. അതുപ്രകാരം യുവതിയുടെ വെളിപ്പെടുത്തൽ പ്രകാരമുള്ള HIV ബാധിതയായ സ്ത്രീ ആരാണെന്ന് കണ്ടെത്താനുള്ള തീവ്ര ശ്രമം കർണാടക പോലീസ് ആരംഭിച്ചു കഴിഞ്ഞു. ഇത്തരം സംഭവങ്ങൾ വളരെ വിരളമായി മാത്രമേ ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ സംഭവിച്ചിട്ടേ ഇല്ല എന്നുള്ള തരത്തിലാണ് പോലീസ് സംവിധാനമുള്ളത്. അതിനാൽ തന്നെ അന്വേഷണം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന കാര്യത്തിൽ തങ്ങൾ വിദഗ്ധരുമായി ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്നാണ് പോലീസ് മേധാവി പോലും പറഞ്ഞിരിക്കുന്നത്. അതായത് ഇത്രയ്ക്കും ഹീനമായ കൃത്യം അല്ലെങ്കിൽ മനസാക്ഷിയില്ലാത്തൊരു പ്രതികാരം ആരും ഇതുവരെ ചെയ്തിട്ടില്ല എന്നർത്ഥം. അതും ഒരു BJP MLAക്ക് സാധിച്ചിരിക്കുന്നു. ഏതായാലും MLA honey ട്രാപ്പിനായി ഉപയോഗിച്ച സ്ത്രീയെ കണ്ടെത്താനുള്ള ശ്രമങ്ങളെല്ലാം പോലീസ് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. യുവതിയെ കണ്ടെത്തിയാൽ ഉടൻ അവരെ HIV പരിശോധനയ്ക്ക് വിധേയയാക്കും. അവർക്ക് രോഗമുണ്ടെന്ന് സ്ഥിരീകരിച്ചാൽ ഹണി ട്രാപ്പിനിരയായവരെയും ആ പരിശോധനയ്ക്ക് വിധേയരാക്കേണ്ടി വരും. അത് ഏത് തരത്തിലേക്ക് ഈ കേസുകൾ എത്തിക്കുമെന്നതിൽ പോലീസുകാർക്ക് പോലും ഒരു ധാരണയുമില്ലാത്തൊരവസ്ഥയാണ്.
അത്രയ്ക്കും ഹീനമായ ഒരു കൃത്യം തെളിയുന്നതോടുകൂടി ഒരു നിമിഷം പോലും ഈ ബിജെപി MLAക്ക് ആ സ്ഥാനത്ത് ഇരിക്കാൻ കഴിയില്ല എന്നുറപ്പാണ്. അത് ജനങ്ങൾ തന്നെ ഇരുത്തിക്കുകയുമില്ല. ആകെയുള്ള 224 സീറ്റുകളിൽ 136 സീറ്റുകളും നേടി ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന കോൺഗ്രസ് സർക്കാരിനെ അട്ടിമറിക്കാനും MLA-മാരെ കച്ചവടം നടത്താനും ഇപ്പോഴും കാശുമായി ഇറങ്ങുന്ന ബിജെപി നേതൃത്വം ഒന്നു മാത്രം മനസ്സിലാക്കിയിട്ടില്ല, തങ്ങളുടെ MLA-മാർ ഇത്രയും വൃത്തികെട്ടവരായിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം. എന്നാൽ ഇതിൽ വിവരമറിയും MLA സ്ഥാനം നഷ്ടമാകുമ്പോൾ.